നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്ന അസുഖം? എയ്ഡ്സ്, ക്യാൻസർ, രക്തസമ്മർദ്ദം, പോളിയോ. ഉത്തരം രക്തസമ്മർദ്ദം. കുഷ്ഠരോഗം ബാധിക്കുന്ന അവയവം? നാഡീവ്യവസ്ഥ, ശ്വാസകോശം, മോണ, ത്വക്ക്. ഉത്തരം നാഡീവ്യവസ്ഥ. വേനലിൽ ദാഹം അകറ്റാൻ ഏറ്റവും ഉത്തമമായ പാനീയം? ഓപ്ഷൻസ്: നാരങ്ങ വെള്ളം, സോഡ, തണുത്ത വെള്ളം, ഇളനീർ വെള്ളം. ഉത്തരം ഇളനീർ വെള്ളം. മലേറിയ അഥവാ മലമ്പനി എന്ന വാക്കിന് അർത്ഥം? ഓപ്ഷൻസ്: ദുഷിതമായ ശരീരം, ദൂഷിതമായ ജലം, ദൂഷിതമായ മണ്ണ്, ദൂഷിതമായ വായു. ഉത്തരം ദൂഷിതമായ വായു. വൃക്കരോഗമുള്ള ഒരാളുടെ മൂത്രത്തിന്റെ നിറം? ഓപ്ഷൻസ്: ഇളം മഞ്ഞ, രക്തച്ചുവപ്പ്, കട്ടിമഞ്ഞ, ഓറഞ്ച്. ഉത്തരം രക്തച്ചുവപ്പ്. ഏറ്റവും കൂടുതൽ കൊളസ്ട്രോൾ അടങ്ങിയ മാംസം? ഓപ്ഷൻസ്: ചിക്കൻ, ബീഫ്, പന്നിയിറച്ചി, ആട്ടിറച്ചി. ഉത്തരം പന്നിയിറച്ചി. ഇൻസോമാനിയ എന്ത് തരം രോഗമാണ്? ഓപ്ഷൻസ്: ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ, ദഹനക്കേട്, വേദനയില്ലായ്മ. ഉത്തരം ഉറക്കമില്ലായ്മ. കുളയട്ടയുടെ രക്തത്തിന്റെ നിറം? ഓപ്ഷൻസ്: ചുവപ്പ്, പച്ച, നീല, മഞ്ഞ. ഉത്തരം പച്ച. ഒച്ചിന്റെ കാലുകളുടെ എണ്ണം? ഓപ്ഷൻസ്: 1, 2, 3, 4. ഉത്തരം 1. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള ജീവിവർഗം? ഓപ്ഷൻസ്: മനുഷ്യൻ, മത്സ്യം, മൃഗങ്ങൾ, ഷഡ്പദങ്ങൾ. തലയോട്ടിയിലെ ഫംഗസുകളെ നിയന്ത്രിച്ച് മുടി വളരാൻ സഹായിക്കുന്നത്? കഞ്ഞിവെള്ളം, താളി, തൈര്, മുട്ടവെള്ളം. ഉത്തരം തൈര്. വാതത്തിനും ദഹനപ്രക്രിയകൾക്കും ഉപയോഗിക്കുന്ന പഴം? കൈതച്ചക്ക, മാങ്ങ, ചക്ക, വാഴപ്പഴം. ഉത്തരം കൈതച്ചക്ക. രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ ഹൃദയാഘാത സാധ്യത കുറയ്ക്കുന്ന പാനീയം? തണുത്ത വെള്ളം, ഗ്രീൻ ടീ, കട്ടൻ ചായ, കോഫി.
ഉത്തരം കട്ടൻ ചായ. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന fruit? Avocado, orange, passion fruit, papaya. ഉത്തരം പാഷൻ ഫ്രൂട്ട്. ദിവസവും കഴിച്ചാൽ വൃക്ക തകരാറിലാവുന്നത്? പഴം, തൈര്, ചോറ്, മുട്ട. ഉത്തരം തൈര്. പാമ്പുകൾ എന്തുപയോഗിച്ചാണ് മണമറിയുന്നത്? പല്ല്, വാൽ, തൊലി, നാവ്. ഉത്തരം നാവ്. വേദന സംഹാരിയായി ഉപയോഗിക്കുന്ന സുഗന്ധദ്രവ്യം? ഗ്രാമ്പു, ഇഞ്ചി, ജാതിക്ക, ഏലക്ക. ഉത്തരം ഗ്രാമ്പു.
എല്ലാ രോഗങ്ങൾക്കുമുള്ള ഒറ്റമൂലി എന്നറിയപ്പെടുന്ന ഔഷധസസ്യം? പനിക്കൂർക്ക, തുളസി, ആര്യവേപ്പ്, കറ്റാർവാഴ. ഉത്തരം ആര്യവേപ്പ്.
തണുപ്പ് കാലത്ത് കഴിക്കേണ്ട പലഹാരം? എള്ളുണ്ട, ലഡു, ജിലേബി, അരിയുണ്ട. ഉത്തരം എള്ളുണ്ട. എവിടെ മറുകുള്ളവരാണ് ലൈംഗികതയോട് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്? ലിംഗത്തിൽ, തോളിൽ, തള്ളവിരലിൽ, മുഖത്ത്. ഉത്തരം ലിംഗത്തിൽ. സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള സെക്സ് പൊസിഷൻ? കിടന്ന്, നിന്ന്, ഇരുന്ന്, കമിന്ന്. ഉത്തരം കിടന്ന്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? തലച്ചോർ, ഹൃദയം, കരൾ, വൃക്ക. ഉത്തരം കരൾ. പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് പ്രതിമ ഉണ്ടാക്കിയാൽ ഒരു വർഷം തടവ് ശിക്ഷ നൽകുന്ന സംസ്ഥാനം? കർണാടക, തമിഴ്നാട്, ഉത്തർപ്രദേശ്, കേരളം. ഉത്തരം കർണാടക.
കോൺക്രീറ്റിനേക്കാൾ ശക്തിയേറിയ എല്ലുകൾ കാണുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: തുടയെല്ല്, വാരിയെല്ല്, കൈമുട്ട്, കാൽമുട്ട്. ഉത്തരം തുടയെല്ല്. വെളിച്ചെണ്ണയിൽ ഇട്ടാൽ അലിയാത്ത പദാർത്ഥം? ഓപ്ഷൻസ്: പൊടിയുപ്പ്, കല്ലുപ്പ്, പഞ്ചസാര, ബേക്കിംഗ് സോഡ. ഉത്തരം കല്ലുപ്പ്. ദൈവത്തിന്റെ ഭക്ഷണം എന്നറിയപ്പെടുന്ന മധുരം? Options: jalebi, laddu, chocolate, ice cream.
ഉത്തരം ചോക്ലേറ്റ്. കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം? മത്തി, അയില, നത്തോലി, കരിമീൻ. ഉത്തരം കരിമീൻ. ദൈവത്തിന്റെ പേരില്ലാത്ത ഒരേ ഒരു ഗ്രഹം? ഓപ്ഷൻസ്: ശനി, ഭൂമി, വ്യാഴം, യുറാനസ്. ഉത്തരം ഭൂമി.
വിവാഹം കഴിഞ്ഞ സ്ത്രീകളുടെ സ്തനം വണ്ണം വെക്കാനുള്ള കാരണം? ശുക്ലപാനം, ഫോർപ്ലേ, മസാജ്, ഹോർമോൺ. ഉത്തരം ഹോർമോൺ.
തുമ്മുമ്പോൾ ഒരു മില്ലി സെക്കൻഡ് നിലയ്ക്കുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, കരൾ, ഹൃദയം, തലച്ചോർ. ഉത്തരം ഹൃദയം. 10 നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് നിലത്തുകൂടി പോകുന്ന ഉറുമ്പിനെ പോലും കാണാൻ സാധിക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: കാക്ക, കോഴി, കഴുകൻ, പരുന്ത്. ഉത്തരം പരുന്ത്. വികാരം കൂട്ടാൻ സഹായിക്കുന്ന പഴം? ആപ്പിൾ, ഓറഞ്ച്, ഈത്തപ്പഴം, അവകാഡോ. ഉത്തരം ഈത്തപ്പഴം.
ബഹിരാകാശത്ത് വളർന്ന ആദ്യ പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി. ഉത്തരം ഉരുളക്കിഴങ്ങ്. വെളുത്തുള്ളിയുടെ പേരിൽ അറിയപ്പെടുന്ന നഗരം? മുംബൈ, ചിക്കാഗോ, പാരീസ്, സ്വീഡൻ. ഉത്തരം ചിക്കാഗോ. പഴവർഗ്ഗങ്ങളിൽ നിന്നും പച്ചക്കറി വർഗത്തിലേക്ക് മാറ്റിയ ചെടി? ഉള്ളി, മത്തങ്ങ, വഴുതന, തക്കാളി. ഉത്തരം തക്കാളി.